നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ മത്സര ചിത്രം തെളിയുന്നു. തൃണമൂൽ CONGRESS സ്ഥാനാർത്ഥിയായി PV Anwar കൂടി മത്സരത്തിനിറങ്ങിയതോടെ ചതുഷ്കോണ മത്സരത്തിനാണ് നിലമ്പൂരിൽ അരങ്ങൊരുങ്ങിയിരിക്കുന്നത്. UDFന് വേണ്ടി ആര്യാടൻ ഷൗക്കത്തും LDFന് വേണ്ടി M സ്വരാജും BJP സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് മോഹൻ ജോർജുമാണ് മത്സരിക്കുന്നത്. SDPIയും ശക്തമായ മത്സര രംഗത്തുണ്ട്. സിദ്ദിഖ് നടുത്തൊടിയാണ് SDPIയുടെ സ്ഥാനാർത്ഥി. ഇതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സെമി ഫൈനലായി വിശേഷിപ്പിക്കപ്പെടുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അക്ഷരാർത്ഥത്തിൽ തീപാറുമെന്ന കാര്യം ഉറപ്പായി. സംസ്ഥാനത്ത് സമീപകാലത്തൊന്നും ഇത്ര വാശിയേറിയ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടില്ല. നിലമ്പൂരും ഇതിനു മുൻപ് ഇത്ര വാശിയേറിയ മത്സരത്തിന് സാക്ഷ്യം വഹിച്ചിട്ടുമില്ല. സഖാവ് കുഞ്ഞാലി, ആര്യാടൻ മുഹമ്മദ് തുടങ്ങിയ വലിയ നേതാക്കൾ മത്സരിച്ചപ്പോഴും ഇത്ര കടുത്ത മത്സരം നേരിട്ടിട്ടുമില്ല. നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തിയായതോടെ എല്ലാ മുന്നണികളും പ്രചരണ രംഗത്ത് സജീവമാവുകയാണ്. ഇടത് വലത് മുന്നണികൾക്കും PV അൻവറിനും ഉപതെരഞ്ഞെടുപ്പ് ഫലം ഏറെ നിർണായകമാണ്. മൂന്നാമതും ഭരണം നേടാൻ ലക്ഷ്യമിട്ടിരിക്കുന്ന LDFന് നിലമ്പൂരിൽ ഇനി ജയിച്ചേ തീരൂ. ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ആത്മവിശ്വാസത്തിൽ വേണം തദ്ദേശ സ്വയംഭരണ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് ഇറങ്ങാൻ. സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ എത്രമാത്രം ജനങ്ങൾ വിശ്വാസത്തിലെടുത്തു എന്നതിന്റെ അളവുകോലായും ഉപതെരഞ്ഞെടുപ്പ് ഫലം മാറും. കഴിഞ്ഞ 9 വർഷമായി അധികാരഭ്രഷ്ടരായി കഴിയുന്ന UDFന് നിലമ്പൂരിൽ ഇനി വിജയിച്ചേ പറ്റൂ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ഭരണം പിടിക്കാനുള്ള ശ്രമങ്ങൾക്ക് നിലമ്പൂർ ഫലം ഇന്ധനമാകും. സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരത്തിന്റെ തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് വിലയിരുത്താനുള്ള അവസരം കൂടിയാണ് UDFന് നിലമ്പൂർ ഫലം. പിണറായിസത്തിനെതിരെ പോരാട്ടത്തിനിറങ്ങി ഇപ്പോൾ സതീശനിസത്തിനെതിരെ കൂടി എതിർക്കുന്ന PV അൻവറിനും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം ജീവൻ മരണ പ്രശ്നം തന്നെയാണ്. 9 വർഷം താൻ പ്രതിനിധീകരിച്ച മണ്ഡലത്തിൽ ഇപ്പോഴും പ്രസക്തനാണ് എന്ന് തെളിയിക്കാൻ അൻവറിന് ശക്തി തെളിയിച്ചേ തീരൂ. എന്നാൽ രണ്ട് സുപ്രധാന മുന്നണികളോട് നേരിട്ട് ജയിക്കുക പ്രയാസമായിരിക്കും. രണ്ടാം സ്ഥാനത്തെത്തിക്കഴിഞ്ഞാൽ തൽക്കാലം മുഖം രക്ഷിക്കാനുമാകും. അതിലും താഴേക്ക് പോയി കഴിഞ്ഞാൽ PV Anwar സംസ്ഥാന രാഷ്ട്രീയത്തിൽ അപ്രസക്തനാകും. മത്സരത്തിന് ഇറങ്ങാൻ മടിച്ച് നിന്ന ശേഷം അവസാന നിമിഷം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച BJPക്ക് നിലമ്പൂരിൽ ജയസാധ്യതയില്ല. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ K SURENDRAN നിലമ്പൂരിൽ നിന്ന് 17,000-ൽ പരം വോട്ടുകൾ നേടിയിരുന്നു. ഇതിനൊപ്പം തന്നെ എത്തുന്നതോ അതിനെ മറികടക്കുന്നതോ ആയ പ്രകടനം കാഴ്ചവെക്കാൻ BJPക്ക് മേലും സമ്മർദ്ദമുണ്ട്. മലപ്പുറത്തെ ഇതര മണ്ഡലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഹിന്ദു വോട്ടുകൾ ഏറെയുള്ള മണ്ഡലമാണ് നിലമ്പൂർ. SDPIക്കും പലയിടങ്ങളിലായി സ്വാധീനമുള്ള മണ്ഡലമാണ് നിലമ്പൂർ. SDPIക്ക് മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 6000-ത്തോളം വോട്ടുകളുണ്ട് എന്നാണ് കണക്ക്. ഉപതെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ദേശീയ സംസ്ഥാന നേതാക്കൾ നിലമ്പൂരിലെത്തും. ഇടത് മുന്നണിക്ക് വേണ്ടി മുഖ്യമന്ത്രിയും മന്ത്രിമാരും CPM നേതാക്കളും മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് പ്രചരണം നടത്തും. ഈ മാസം 13 മുതൽ 3 ദിവസമാണ് മുഖ്യമന്ത്രി മണ്ഡലത്തിലുണ്ടാവുക. ദിവസം 3 പരിപാടികൾ വീതമാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി ക്രമീകരിച്ചിരിക്കുന്നതും. UDFന് വേണ്ടിയും മുൻനിര നേതാക്കൾ പ്രചരണത്തിനെത്തും. നിലമ്പൂർ മണ്ഡലം ഉൾപ്പെടുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ MP ആയ പ്രിയങ്ക ഗാന്ധിയും ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി വോട്ട് തേടാൻ മണ്ഡലത്തിലെത്തും. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള മുൻനിര നേതാക്കൾ BJP സ്ഥാനാർത്ഥിയായ മോഹൻ ജോർജിന് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങിയിട്ടുമുണ്ട്. തൃണമൂൽ CONGRESS അധ്യക്ഷ മമതാ ബാനർജി ഉൾപ്പെടെയുള്ള നേതാക്കൾ പ്രചാരണത്തിന് എത്തുമെന്നാണ് PV അൻവറിന്റെ അവകാശവാദം. എന്നാൽ മമത എത്തില്ല എന്നാണ് തൃണമൂൽ ദേശീയ നേതൃത്വത്തോട് അടുത്ത കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന.